mohanlal ഇന്റെ ചില സിനിമകളുണ്ട് റീവാച്ചബിൾ സിനിമ. ഏത് മേഖലയിലും ഏത് വിഭാഗത്തിലും ഇറങ്ങിയാലും അതിനൊരു ഗംഭീര പ്രേക്ഷക പിന്തുണ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ പറയാനായി നിരവധി ചിത്രങ്ങളുണ്ട് mohanlal ഇന്. ചില സിനിമകളൊക്കെ അങ്ങനെയാണ്, കാലമെത്ര കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കും. അത്തരത്തിലുള്ള നിരവധി സിനിമകൾ മലയാളത്തിൽ ഉണ്ട് താനും. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ mohanlal ഇന് ഉണ്ട് എന്ന് പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അക്കൂട്ടത്തിൽ തന്നെ ഏറെ ശ്രദ്ധേയമായ എക്കാലത്തെയും ക്ലാസിക് ചിത്രമാണ് manichitrathazhu. ഇന്നും TV-യിൽ manichitrathazhu telecast ചെയ്യുമ്പോൾ കണ്ണിമ ചിമ്മാതെ കണ്ടിരിക്കുന്നവരാണ് ഓരോ മലയാളികളും. എന്നാൽ മലയാളികൾ മാത്രമല്ല, തമിഴകത്തും manichitrathazhuവിന് ആരാധകർ ഉണ്ടെന്നതിന് തെളിവിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സംവിധായകൻ സെൽവരാഘവനാണ് സിനിമയെ പുകഴ്ത്തി എത്തിയിരിക്കുന്നത്. manichitrathazhu ഒരു 50 തവണയെങ്കിലും താൻ കണ്ടിട്ടുണ്ടെന്നും mohanlal രാജ്യത്തിന് അഭിമാനമാണെന്നും സെൽവരാഘവൻ കുറിച്ചിരിക്കുകയാണ്. തന്റെ എക്സ് പേജിലൂടെയായിരുന്നു സംവിധായകന്റെ പ്രശംസ. manichitrathazhu ഞാൻ ഒരു 50 തവണയെങ്കിലും ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഫാസിൽ സാറിന്റെ ഒരു ക്ലാസിക് സിനിമയാണത്. ചിത്രത്തിൽ അഭിനയത്തിന് ശോഭനയ്ക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. രാജ്യത്തിന്റെ അഭിമാനമാണ് mohanlal സാർ എന്നാണ് സെൽവരാഘവൻ കുറിച്ചത്. സെൽവരാഘവന്റെ പോസ്റ്റിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയത്, പ്രത്യേകിച്ച് മലയാളികൾ. ഏതൊക്കെ ഭാഷയിൽ റീമേക്ക് ചെയ്താലും തുടർ ഭാഗങ്ങൾ വന്നാലും മലയാളം manichitrathazhuവിന്റെ തട്ട് താണു തന്നെ ഇരിക്കും എന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം തമിഴിനേക്കാൾ തങ്ങൾക്ക് ഇഷ്ടം മലയാള സിനിമയാണെന്ന് പറയുന്ന തമിഴ്നാട്ടുകാരും ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. 1993 ഫാസിലിന്റെ സംവിധാനത്തിൽ manichitrathazhu release ചെയ്തത്. mohanlal ഡോക്ടർ സണ്ണിയായി എത്തിയപ്പോൾ നകുലൻ എന്ന സുഹൃത്തായി സുരേഷ് ഗോപിയും ഗംഗയായും നാഗവല്ലിയായും ശോഭനയും സ്ക്രീനിലെത്തി. Thilakan, Nedumudi Venu, Vinaya, Innocent, KP Lalitha, Sudheesh, Kuthiravattam Pappu, Ganesh Kumar, Sridhar, Rudra തുടങ്ങി ഒട്ടനവധി താരങ്ങളും ചിത്രത്തിൽ അണിനിരന്നു. അതേസമയം ഇനി എത്രയോ സിനിമ വന്നാലും manichitrathazhu എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതായി തുടരും. സെൽവരാഘവന്റെ ഈ പോസ്റ്റ് വീണ്ടും manichitrathazhu എന്ന സിനിമയെക്കുറിച്ചും mohanlal ഇനെ കുറിച്ചും ചർച്ച ചെയ്യാൻ ഇടയാക്കുകയും ചെയ്തു. നിരവധി പേരാണ് അദ്ദേഹത്തിന് കമന്റുകളുമായി എത്തിയത്.